Hey all, again morning. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് തൃശ്ശൂർ ബൈക്കേഴ്സ് ക്ലബിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ നമുക്കിന്ന് കുറച്ച് ദൂരം നമ്മളെ കൂടെ സപ്പോർട്ടിനുണ്ട്. അവരാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. നമുക്കിവിടെ തൃശ്ശൂർ സിറ്റി റൗണ്ട് കാര്യം റൗണ്ടിലെ വഴികൾ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം അവർ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ഹംസക്ക റെഡി അല്ലേ? നമ്മളെ റൈഡേഴ്സൊക്കെ സെറ്റായി ഇറങ്ങിയിട്ടുണ്ട്. ആ നമുക്കിന്നൊരു പുതിയ റൈഡറുണ്ട്, റസാക്ക. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഫോട്ടോ സെഷന് വേണ്ടി പോവാണ്. ആ അങ്ങനെ നമ്മൾ വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെ ഏരിയയിലേക്ക് കയറിയിരിക്കുകയാണ്. തൃശ്ശൂരിൻ്റെ ഐക്കണിക് സ്പോട്ടായ എല്ലാ ഫോട്ടോസിലും കാണുന്ന അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഫോട്ടോ സെക്ഷനാണ്. അപ്പം ഫോട്ടോ സെക്ഷന് വേണ്ടി വന്നതാണ്. റൈഡേഴ്സ് എല്ലാവരും മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് വളരെയധികം നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് തൃശ്ശൂർ ബൈക്കേഴ്സ് ക്ലബ്ബ് ചെയ്തത്. അവരുടെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അവർക്ക് റൈഡേഴ്സ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ കുറവാണ്. പിന്നെ അവരുടെ ചലഞ്ച് നടക്കുന്നുണ്ട്. ബട്ട് അവർ പറ്റുന്ന ആൾക്കാർ നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇന്നലെ രാത്രി നമുക്ക് വേണ്ട വണ്ടിക്കുള്ളതെല്ലാം ടെക്നിക്കൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സർവീസറെ കൊണ്ടുവന്നു, നല്ല സപ്പോർട്ടായിരുന്നു. അത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് അതായിരുന്നു, നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതും അത് അവരുടെ ഭാഗത്തുനിന്ന് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയുകയാണ്, special thanks to Thrissur bikers club. അപ്പോൾ എല്ലാവരും അതാ ലൈനപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു.
അമിതമായ ക്രോധം, എന്നിവയും അവരുടെ ജീവിത രീതിയിൽ കടന്നുകൂടി.
സമയം ആറേ മുക്കാൽ. ഇന്ന് നമ്മൾ എറണാകുളമാണ് പ്ലാന്.
സൈക്കിൾ
ഇന്നും നമുക്ക് ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല, ഒരു സെവൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചേ ഉള്ളൂ.
ഗുഹയാ.
ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും നമ്മുടെ യുവസമൂഹത്തെ രക്ഷിക്കാൻ, നേർവഴിയുടെ നല്ല നാളുകളിലേക്ക് വഴികാട്ടിക്കൊടുക്കുവാൻ ഒരു കൂട്ടായ പരിശ്രമം മാത്രമാണ് പരിഹാരം.
നമ്മളിവിടെ നേരെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വന്നാണ്. നമ്മുടെ ഹരിയേട്ടൻ ജോയിൻ ആയിട്ടുണ്ട്.
മുക്തമായ ലഹരി ജീവിതത്തിന്, സാമൂഹ്യ ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ സംഘങ്ങൾ നടത്തിയപ്പോൾ അവരുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, അവരുടെ യാത്രയെ ആശീർവദിക്കാൻ, അവരെ അനുമോദിക്കാൻ ഞങ്ങളിങ്ങനെ നടത്തിയെന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സംഘമായി.
ഹരിയേട്ടാ ക്യാമറ
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോവുകയാണ് തൃശ്ശൂർ ടു എവിടെ? എറണാകുളം.
എറണാകുളം എറണാകുളം
ഇടപ്പള്ളിക്കാണ്. യോ യോ യോ.
ഏറിതാൻ എന്താ പറയാനുള്ളത്
ജാഥ റൂട്ട് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട്
ഗൈസ്? അങ്ങനെ നമ്മുടെ പ്രസിദ്ധമായ പാലിയേക്കര ടോളിലേക്ക് എത്തിയിട്ടുണ്ട്. എടാ ടോൾ എടുക്കണ്ടി വരുമോ സൈക്കിളിന്? അല്ല, നമ്മളെ പാലിയേക്കര ടോളാ, അതുകൊണ്ട് ചോദിച്ചാ. രാജാവിനെന്ത് ക്യൂ, വഴി ഒരുക്കടാ. അപ്പൊ നമ്മള് പാലിയേക്കര കയറി.
ഇനി ഹംസബ്രോ എന്നറിയപ്പെടും. മറ്റേ ഇതിന്റെ പേര് മാറ്റിയേ.
ഏത് കോയങ്കോ ചത്താലും മാറ്റൂല.
കോയങ്ക് മാറ്റിയല്ല, അത് ഞങ്ങൾ ട്രേഡ് മാർക്കല്ലേ.
അത് ഞങ്ങളെ ഉള്ളിൽ വരുന്ന വികാരമാണ്, അത് ജസ്റ്റ് ഒരു ക്ലബല്ല, അതിന്റെ ഒറിജിനൽ ലോഗോ ഉണ്ട് ഞങ്ങളെ.
ഞങ്ങളതിന് അടുത്ത ഊട്ടിക്കുള്ള ഊട്ടിക്കുള്ള ചിത്രം എന്റെ ഫോട്ടോ ഉള്ളതായിരുന്നു. എന്റെ ഫോട്ടോ ഉള്ള മൂപ്പര താടിയൊക്കെ ഉണ്ട്.
ഓ
ആ മറ്റേ ബോസിന്റെ നാടിയാ ഛത്രപതിന്റെ ഉള്ളുവട്ടത്തിൽ നമ്മള് പോവാ, അവര് കുറച്ച് ബാക്കിലാ. അങ്ങനെ കുറച്ച് ആൾക്കാരെ ചോദിച്ചു.
Again we started. അങ്ങനെ നമ്മൾ നേരെ ചാലക്കുടി ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിൽ നിന്നാണ് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ഇന്ന് കുഴപ്പമില്ല, നല്ലൊരു ദിവസം, അടിപൊളി കാലാവസ്ഥയാണ്, എല്ലാവരും ഉണ്ട്. പിന്നെ ബൈപ്പാസ് ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡിൽ പോകുന്നുണ്ട് എല്ലാവരും.
ഫുഡ് എങ്ങനെയുണ്ട്?
സെറ്റ് ഫുഡാ.
എങ്ങനെയുണ്ട്? ഹലോ ഹലോ പറയൂ. നല്ല ഫുഡാണ്.
സെറ്റ്.
വലിച്ചാലും വളരാം, വലിച്ചില്ലേലും വളരാം. വലിച്ചു വളർന്നാൽ വരളാം, വലിക്കാതെ വളർന്നാൽ വളരാം.
ഇവിടെ ഒരാൾക്ക് ഒരു മസാല ദോശ എന്ന് പറഞ്ഞിട്ട് രണ്ട് മസാല ദോശയും മൂന്ന് പൂരിയും അടിച്ച മഹാനാണിത്. നാഷണൽ സൈക്ലിസ്റ്റ്
ചാമ്പ്യനോ ചാമ്പ്യനാണ്.
എടാ എടാ ചാമ്പ്യനെ തിന്നുന്നതിന് പരിധിയില്ലേ?
അൻഷിഫ് എന്ന് പറഞ്ഞാല് എസ് പി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രോ ലെവലാണ്. നാഷണൽ. ആ ഞാൻ അപ്പൊ ആൾക്കാരൊക്കെ നാഷണൽ, ഞാൻ നാഷണൽ വെച്ചൊരു വ്യക്തിയാണ്. ഞാൻ അത് അടിച്ചിട്ടുണ്ട്, ഇത് അടിച്ചിട്ടുണ്ട്.
ചാമ്പ്യനാന്ന് പറഞ്ഞ നല്ല ചാമ്പ് ചാമ്പുന്നുണ്ട് അല്ലേ?
ചാമ്പുന്നുണ്ട്, ചാമ്പ്യൻ ചാമ്പ്യൻ പടം ചാമ്പുണ്ട് നല്ലോണം. ചാമ്പ്യൻ കൂടെ ചാമ്പുണ്ട്, അതാണ്
ദുരന്ത നിവാരണ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Kerala Police, Excise, Baby Memorial Hospital, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സർക്കാർ ഇതര സംവിധാനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന സൈക്കിൾ യാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
അപ്പൊ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് വന്നതാണ്. നമ്മുടെ ചാലക്കുടിയാണിത് സ്ഥലം വരുന്നത്. ചാലക്കുടി നമുക്കിവിടെ ഒരു ഇവിടുത്തെ വ്യാപാര വ്യവസായി ഇവിടെ ഒരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്, അതിന് വന്നതാണ്.
ഈ മാസം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകൾക്കായി യാത്ര ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഇത് നാടിനു വേണ്ടിയുള്ള യാത്രയാണ്, നാളേക്ക് വേണ്ടിയുള്ള
മർച്ചന്റ് അസോസിയേഷൻ ഓഫീസ്
യാത്രയാണ്. ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. ലഹരി തേടിപ്പോകുന്ന കൗമാരം, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന മാരക വിപത്ത് ഒരു തലമുറയെ ഒന്നാകെ കൊന്നു തിന്നുകയാണ്. കാലം ചോദിക്കുകയാണ്.
ഇവിടുത്തെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ നമുക്ക് അങ്കമാലിയാണ് വരുന്നത്. അങ്കമാലി നമുക്കൊരു ഉച്ചന് മുന്നേ ആകുമ്പോഴേക്ക് എത്തണം. ഇപ്പം വലിയ ടൈമൊന്നും ആയിട്ടില്ല. നമുക്കിവിടെ ഫംഗ്ഷൻ്റെ ചെറിയൊരു ഡിലേ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നേരെ ഇനി അങ്കമാലിയാണെന്ന് നെക്സ്റ്റ് പോയിന്റ്. അവിടെയാണ് നമുക്ക് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആയിട്ടുള്ള അറുപത്തിയഞ്ച് വയസ്സുള്ള ഏഹ്, ഹംസഖാനെ ഞങ്ങൾ ക്ഷണിക്കുന്നു. Angamaly Merchant Association General Secretary Biju Pooppath മാല ഹാരം അണിയിച്ച് സ്വീകരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഭാരവാഹികളെല്ലാവരെയും ആദരിച്ചിട്ടുണ്ട്. ഹംസഖാന, നമ്മളെ ശ്യാമലിന, റസീഖാൻ എല്ലാവരെയും ഇവിടെ ആദരിച്ചിട്ടുണ്ട്.
ചാനലുണ്ട്.
മര്യാദക്ക് ഓ ഓ
നല്ല വരുമാനം ഉണ്ടാവൂല എന്നാലും.
ഞാനും എൻ്റെ പത്ത് സബ്സ്ക്രൈബേഴ്സുണ്ട്. അൻസിഫ് മോൻ്റെ വണ്ടിനെ പറ്റി പറയാൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാവിൻ്റെ മുകളിൽ തൂക്കാം. ഇതിൻ്റെ കൂടെ വാങ്ങിയാൽ കിട്ടി സെല്ലോ ടേപ്പ് ഇവിടെ.
അല്ലല്ല, അത് നമ്മുടെ ഒരു പ്രത്യേക
ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ട്രേഡ് സീക്രട്ടാ, ഞാൻ സാറ് വെളിപ്പെടുത്തണ്ട. കാഴ്ചക്കാർ ഏറെയാണ്. സിനാൻ ഞങ്ങളെ വണ്ടി ഇങ്ങനെ ആക്കിയാലോ നമുക്ക്?
ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൈക്കിളിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ, വളരെ അപൂർവങ്ങളായിട്ട് കാണുന്ന ഒരു സൈക്കിളാണിത്. എടാ തുറണ്ട തുറണ്ട താഴെ പോകും. എൻ്റെ എൻ്റെ സൈക്കിളുള്ളൂ അതുകൊണ്ടാ. Yes, they are professionals and they are also kois.
ഞാൻ ബിസ്ക്കറ്റ്
Cyclist അമ്മേ, സൈക്ലിസ്റ്റ് അമ്മനെ കോയിയായി അമ്മേ.
അങ്ങനെ അങ്ങനെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് കേറിയിരിക്കുന്നു. അല്ല, ഇന്ന് മന്തിയാണ്.
എടാ ഈറ്റ ഒരു കണ്ണട ആരതാ മിസ്സിങ്? ഈറ്റ
ഞാൻ കരുതി അയാളെടുത്ത് പോകുന്നത്.
ഇപ്പൊ അടിച്ചു വേണ്ട അയാളെ. ഈറ്റ ഒരു കണ്ണട ആടെ വെച്ച് മറന്നു വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ ഇന്ന് ബാക്കിലുണ്ട്.
നമ്മുടെ ഇന്നത്തെ മൂന്ന് ഫംഗ്ഷനും കഴിഞ്ഞു. രാവിലെ ചാലക്കുടി, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അങ്കമാലി, ഇപ്പം ആലുവയിലുണ്ടായിരുന്നു ചെറിയൊരു ഫംഗ്ഷൻ, അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇങ്ങോട്ട് വന്നേരം കുറച്ച് മെച്ചമുണ്ട്. കോഴിക്കോട്ട് അഞ്ചും ആറും എണ്ണൊക്കെ ആയിരുന്നു ദിവസം, ഇവിടെ കുറവാണ്.
ഇത് നാടിനു വേണ്ടിയുള്ള യാത്രയാണ്, നാളേക്ക് വേണ്ടിയുള്ള യാത്രയാണ്, നമുക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. യാത്ര ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഇത് നാടിനു വേണ്ടിയുള്ള യാത്രയാണ്, നാളേക്ക് വേണ്ടിയുള്ള യാത്രയാണ്, നമുക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമിക ചുരുളുകളെ അകറ്റി നിർത്താനാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കൊച്ചി എത്തി ഇടപ്പള്ളി എത്താനായിട്ടുണ്ട്. ഇന്ന് ഇവിടെയാണ് നമുക്ക് സ്റ്റേ വരുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, thank you, thank you guys.